അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ثُمَّ أَتْبَعَ سَبَبًا حَتَّىٰ إِذَا بَلَغَ بَيْنَ السَّدَّيْنِ وَجَدَ مِن دُونِهِمَا قَوْمًا لَّا يَكَادُونَ يَفْقَهُونَ قَوْلًا. قَالُوا يَا ذَا الْقَرْنَيْنِ إِنَّ يَأْجُوجَ وَمَأْجُوجَ مُفْسِدُونَ فِي الْأَرْضِ فَهَلْ نَجْعَلُ لَكَ خَرْجًا عَلَىٰ أَن تَجْعَلَ بَيْنَنَا وَبَيْنَهُمْ سَدًّا. قَالَ مَا مَكَّنِّي فِيهِ رَبِّي خَيْرٌ فَأَعِينُونِي بِقُوَّةٍ أَجْعَلُ أَجْعَلْ بَيْنَكُمْ وَبَيْنَهُمْ رَدْمًا. സൂറത്തുൽ കഹ്ഫ് തൊണ്ണൂറ്റി രണ്ട് മൂന്ന് നാല് അഞ്ച് വരെയുള്ള ആയത്തുകൾ. സുമ്മ അത്ബഅ സബബ, പിന്നെ അദ്ദേഹം ഒരു യാത്ര നടത്തി, അല്ലെങ്കിൽ സംവിധാനങ്ങളെ പിന്തുടർന്നു. ഹത്താ ഇദാ ബലഗ, അദ്ദേഹം എത്തുവോളം, ബൈന സദ്ദൈനി, രണ്ട് മലയിടുക്കുകൾക്കിടയിൽ അല്ലെങ്കിൽ രണ്ട് ഡാമുകൾക്കിടയിൽ, രണ്ട് അണക്കെട്ടുകൾക്കിടയിൽ, അല്ലെങ്കിൽ അണക്കെട്ട് പോലെ ഉയർന്നു നിൽക്കുന്ന മലകൾക്കിടയിൽ, രണ്ടിനും സദ്ദ് എന്നാണ് പറയുക. അഥവാ ഡാം നിൽക്കും പോലെ നിൽക്കുന്ന മല, ഡാം നമുക്കറിയാലോ, അത് നിൽക്കും പോലെ നിൽക്കുന്ന മലയ്ക്കും സദ്ദ് എന്ന് പറയും. അത് പ്രകൃതിയിലുള്ളതാണ്. അതുപോലെ മനുഷ്യരുണ്ടാക്കിയെടുക്കുന്നതിന് സദ്ദ് എന്നാണ് പിന്നെയും പറയാം. വജദ മിൻ ദൂനിഹിമ കൗമ, വജദ അദ്ദേഹം കണ്ടു, മിൻ ദൂനിഹിമ ആ രണ്ട് സദ്ദുകൾക്കും താഴെ, കൗമൻ ഒരു ജനതയെ, ലാ യക്കാദൂന യഫ്ഖഹൂന ഖൗല, ലാ യക്കാദൂന അവർ ആകാറാകില്ല, യഫ്ഖഹൂന അവർ മനസ്സിലാക്കുന്നു, ഖൗല ഖൗലിനെ, അവർ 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 സംസാരം മനസ്സിലാക്കാറാകുന്നില്ല എന്ന് പറഞ്ഞാൽ അവരോട് പറയുന്നത് അവർക്കങ്ങോട്ട് മനസ്സിലായി കിട്ടുന്നില്ല എന്നർത്ഥം. ഖാലു അവർ പറഞ്ഞു, യാ ദൽ ഖർനൈൻ, ഓ ദുൽഖർനൈൻ, ഇന്ന യഅ്ജൂജ വ മഅ്ജൂജ, നിശ്ചയം യഅ്ജൂജും മഅ്ജൂജും മുഫ്സിദൂന ഫിൽ അർളി, അവർ നാട്ടിൽ കുഴപ്പമുണ്ടാക്കുന്നവരാണ്. ഫഹൽ നജ്അലു ലക, ഞങ്ങൾ അങ്ങേക്ക് ആക്കട്ടെയോ, ഞങ്ങൾ താങ്കൾക്ക് ഏർപ്പെടുത്തട്ടെയോ, ഖർജ നികുതി അല്ലെങ്കിൽ ഖറാജ് ഖർജ് രണ്ടു ഒരർത്ഥത്തിലാണ് ഉപയോഗിക്കുക എന്നാണ് പറയുന്നത്. ജിസിയ ആണ് ഖർജ് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് വ്യാഖ്യാനിച്ചവരുമുണ്ട്. എന്തിനാണ് ഈ ഖർജ്? അലാ അൻ തജ്അല, താങ്കൾ ഞങ്ങൾക്ക് ഉണ്ടാക്കിത്തരുക എന്ന വ്യവസ്ഥയിൽ നർത്ഥം, ഉണ്ടാക്കിത്തരാൻ. ബൈനനാ വ ബൈനഹും, ഞങ്ങൾക്കും അവർക്കുമിടയിൽ, സദ്ദ ഒരു മതിൽക്കെട്ട് അല്ലെങ്കിൽ ഒരു അണക്കെട്ട്, അണക്കെട്ട് പോലുള്ള വലിയ ഉയരത്തിലുള്ള മതിൽക്കെട്ട്, അതിനാണ് സദ് എന്ന് പറയുന്നത്. ആല, അദ്ദേഹം പറഞ്ഞു, മാ മക്കന്നി ഫീഹി റബ്ബി, എനിക്ക് എൻ്റെ റബ്ബ് മാ ഒന്ന് മക്കന്നി എനിക്ക് സൗകര്യപ്പെടുത്തിയിരിക്കുന്നു അല്ലെങ്കിൽ എനിക്ക് അധികാരം നൽകിയിരിക്കുന്നു, ഫീഹി അതിൽ, റബ്ബി എൻ്റെ നാഥൻ, എനിക്ക് എൻ്റെ റബ്ബ് സൗകര്യപ്പെടുത്തി തന്നിട്ടുള്ളത് ഖൈറുൻ മെച്ചമാണ്, അത് അത് അതിനേക്കാൾ ഉത്തമമാണ് എന്നർത്ഥം. ഫ അഈനൂനി, അതിനാൽ നിങ്ങൾ എന്നെ സഹായിക്കൂ, ബിഖുവത്തിൻ ശക്തി കൊണ്ട്, അജ്അൽ ഞാൻ ഉണ്ടാക്കിത്തരാം, ബൈനക്കും വ ബൈനഹും നിങ്ങൾക്കും അവർക്കുമിടയിൽ, റദ്മ ഒരു റദ്മ് അഥവാ ഒരു ഭദ്രമായ മതിൽക്കെട്ട്, ഒന്നൊന്നിനെ മുകളിൽ വെച്ച് അട്ടിയട്ടിയായി പടുത്തുയർത്തുന്ന മതിൽക്കെട്ട്, അതിനാണ് റദ്മ് എന്ന് പറയുക. അല്ലെങ്കിൽ വലിയ ഡാം. അവർ ചോദിച്ചത് സദ്ദാണ്, കൊടുക്കാന്ന് പറഞ്ഞത് റദ്മ്, അതിലും വലുതാണെന്നർത്ഥം. ദുൽഖർനൈനി ജൈത്രയാത്ര തുടർന്നു. അങ്ങനെ ആ നാടോടികളുടെ വീടുകളിൽ താമസിക്കാത്ത ജനതയുടെ നാട്ടിൽ നിന്ന് പിന്നെയും മുന്നോട്ട് പോയി. മുന്നോട്ട് പോയാൽ എവിടെയാണ് എത്തുക? മംഗോളിയർ, ചൈനക്കാർ, മാപ്പ് നോക്കിയാൽ അറിയാം, അവരൊക്കെ താമസിക്കുന്നതിൻ്റെ ഇപ്പുറമുള്ള മംഗോളിയരുടെ പ്രദേശത്തിൻ്റെ കുറേ മുന്നേയുള്ള കാക്കസസ് പർവ്വതനിരകളിലാണ് എത്തിയത് എന്ന് പിൽക്കാല ചരിത്ര ഗവേഷകന്മാർ അടയാളപ്പെടുത്തിയിട്ടുണ്ട്.
അവിടെ ഒരു ഇദ്ദേഹം ദുൽഖർനൈനി പണിതതുപോലുള്ള ഒരു മതിൽക്കെട്ടിൻ്റെ അവശിഷ്ടങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. അത് ഖോരേഷാണ് പണിതത്, അഥവാ സൈറസ്. സൈറസിനെ കുറിച്ചാണല്ലോ ദുൽഖർനൈനി എന്ന് പറയുന്നത് എന്ന നിഗമനത്തിലാണ് പണ്ഡിതന്മാരുള്ളത്. അദ്ദേഹമാണ് പണിതത് എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അവിടെ എത്തി. ഹത്താ ഹത്താ ബലഗ ബൈന സദ്ദൈനി. സദ്ദൈനി എന്ന് പറയുന്നത് ഡാം പോലെ ചെങ്കുത്തായിട്ട്, അഥവാ ആ കുന്നിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു ഭാഗത്ത് നിന്ന് കയറാൻ പറ്റും, പക്ഷേ മറ്റേ ഭാഗത്തേക്ക് അങ്ങ് ഇറങ്ങാൻ പറ്റില്ല. സാധാരണ കുന്ന് ഏത് ഭാഗത്തുനിന്ന് കയറിയാലും മറ്റേ ഭാഗത്തേക്ക് ഇറങ്ങിക്കിടക്കാൻ പറ്റും. സദ്ദിനത് പറ്റില്ല. ഒരു ഭാഗത്തുനിന്ന് കയറാൻ പറ്റും, പക്ഷേ മറ്റേ ഭാഗം നേരെ കുത്തനെ താഴോട്ടുള്ളതായതുകൊണ്ട് ഇറങ്ങാൻ പറ്റില്ല, മതിലുപോലെ നിൽക്കും. അങ്ങനെ രണ്ട് കുന്നുകൾക്കിടയിൽ രണ്ട് കുന്നുകൾക്കിടയിൽ ഒരു വഴിയുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് എത്തിയത്. എത്തായിദാ ബലഗ ബൈന സദ്ദൈനി വജദ മിൻ ദൂനിഹിമാ ഖൗമ. ആ സദ്ദിൻ്റെ ഇപ്പുറത്ത് അതിൻ്റെ ചോട്ടിൽ ഒരു ജനതയെ കണ്ടു. ലാ യക്കാദൂന യഫ്ഖഹൂന ഖൗല. അവരുടെ സംസാരം അവർ അവർക്ക് വർത്തമാനം മനസ്സിലാകൂല എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ പൊതു ദുൽഖർനൈനിയുടെ ഭാഷ അല്ലെങ്കിൽ ആ നാട്ടിലുള്ള വേറെ ഏതെങ്കിലും നാട്ടുകാരുടെ ഭാഷയൊന്നും അവർക്കൊരു എത്തും പിടിയും കിട്ടുകയില്ല. കാരണം പൊതു പൊതു ബാക്കി ബാക്കി നാഗരിക ലോകവുമായിട്ട് പറയത്തക്ക ഒരു ബന്ധവുമില്ല. അങ്ങനെയുള്ള ആളുകളാണ് എന്നർത്ഥം. അതുകൊണ്ട് ഭാഷാപരമായി വളരെ പ്രയാസമാണ് അവരോട് കാര്യം പറയാൻ. ലാ യക്കാദൂന യഫ്ഖഹു, ഒരിക്കലും മനസ്സിലാകൂല്ല എന്നല്ല, മനസ്സിലാക്കാൻ പ്രയാസമുണ്ട്. അവർക്ക് അങ്ങോട്ട് പറയുന്നത് മനസ്സിലാക്കാൻ വലിയ പ്രയാസമുണ്ട് എന്നത് അവരുടെ അവസ്ഥയാണ്. ഇതെന്തിനാണ് അള്ളാഹു താല പറയുന്നത്? നിലവിലുള്ള നാഗരിക ലോകത്ത് നിന്ന് വേറിട്ട് നിൽക്കുന്ന, ബാക്കി നാഗരിക ലോകവുമായൊന്നും ബന്ധമില്ലാത്ത ഒരു ഒരു ജനതയാണവർ. ലോകത്ത് പല സമൂഹങ്ങളും ഇപ്പോഴും അങ്ങനെയുണ്ട്. ആമസോൺ നദീതടത്തിൽ, അതുപോലെ നമ്മുടെ ആൻഡമാൻ ദ്വീപുകളിൽ ചിലയിടത്ത് ഒക്കെ പൊതു പൊതു ലോകവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ജനതകളുണ്ട്. അത്തരം ആളുകളെക്കുറിച്ചാണ്, ഒരു ജനതയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ബാക്കി ലോകവുമായിട്ടൊന്നും ബന്ധമില്ലാത്ത, അതുകൊണ്ട് ആരുടെയും ഭാഷ വശമില്ലാത്ത, അവർക്ക് അവരുടെ സ്വന്തമായ ഭാഷയും സംസ്കാരവും മാത്രമായിട്ട് കഴിയുന്ന ഒരു ജനത. ഖാലു യാ ദൽഖർന, അവർ ദുൽഖർനൈനിയോട് പറഞ്ഞു. അപ്പം അവർ ഭാഷ മനസ്സിലാവാതെ പിന്നെ എങ്ങനെ പറഞ്ഞു? അതാണ് തീരെ മനസ്സിലാകായികയല്ല, മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസമാണ്. അപ്പം ആംഗ്യത്തിലൂടെയുമൊക്കെ ഇംഗ്ലീഷ് തീരെ അറിയാത്തയാളെ ഇംഗ്ലണ്ടിൽ ചെന്നാൽ ചെയ്യുന്നത് പോലെ ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി എടുക്കുക എന്നതുപോലെയുള്ളൊരു പണി ചെയ്തിട്ട് അവർ പറഞ്ഞു എന്ത്? അപ്പോൾ ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ടാകും, തങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നും. നേരത്തെ മറ്റേ ജനതയോട് പറഞ്ഞതുപോലെ അക്രമം പ്രവർത്തിക്കുകയാണെങ്കിൽ കടുത്ത ശിക്ഷ കിട്ടും, അല്ലെങ്കിൽ പിന്നെ നല്ല എളുപ്പമുള്ള വളരെ പിന്നെ പ്രജാവത്സലമായ നിലപാടായിരിക്കും സ്വീകരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാകും. അതൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു മുഖ്യ വിഷയം മാത്രമേ അള്ളാഹു താല സൂചിപ്പിക്കുന്നുള്ളൂ. അതിൽ അവർ അദ്ദേഹത്തോട്, ഇദ്ദേഹം വലിയ ശക്തനായ ഭരണാധികാരിയാണ്, വളരെ പ്രതാപിയാണ്, വളരെ മാന്യനാണ്, നീതിപൂർവം പെരുമാറുന്നവനാണ്, സത്യസന്ധനാണ് എന്നൊക്കെ പടച്ചവനോട് വിനയമുള്ളവനാണ്, ഇതൊക്കെ മനസ്സിലായപ്പോൾ ആ പാവം ജനത അവർ പേടിച്ചു കഴിയുന്ന ഒരു ശക്തിയെക്കുറിച്ച് പരാതി പറഞ്ഞു ദുൽഖർനൈനിയോട്. ഇന്ന യഅ്ജൂജ വ മഅ്ജൂജ മുഫ്സിദൂന ഫിൽ അർളി, യഅ്ജൂജ് മഅ്ജൂജ് നാട്ടിൽ ഫസാദുണ്ടാക്കുകയാണ്. ആ മംഗോളിയൻ വർഗക്കാരാണ്, മംഗോളിയയിലെ രണ്ട് വർഗക്കാരാണ് യഅ്ജൂജ് മഅ്ജൂജ് എന്നാണ് പറയപ്പെടുന്നത്. പിന്നീടും അവരുടെ പ്രഭാവം മനുഷ്യചരിത്രത്തിൽ പ്രകട പ്രകടമായിട്ടുണ്ട്. ഇന്ത്യയിലെ മുഗളന്മാർ അവരുടെ ഭാഗമാണ്. അതുപോലെ തന്നെ തുർക്കികൾ അവരുടെ വംശപരമായി അവരിൽ ചേരുന്നവരാണ്. അതുപോലെ ബാഗ്ദാദ് ആക്രമിച്ച് ആ ഹിജ്റ അറുന്നൂറ്റി അമ്പത്തി ആറിൽ ബാഗ്ദാദ് ആക്രമിച്ച് സകലതും നശിപ്പിച്ചു കളഞ്ഞ ചെങ്കിസ് ഖാൻ്റെ പിന്മുറക്കാർ അവർ ഈ താർത്താരികൾ താർത്താരികൾ മംഗോളിയർ മംഗോളിയൻ വംശജരാണ്. പിന്നീട് മംഗോളിയർ ആയ താർത്താരികൾ ഇസ്ലാം സ്വീകരിച്ച് പിന്നെ അവരായിരുന്നു ഇസ്ലാമിൻ്റെ കരുത്ത്. അങ്ങനെയാണ് തുർക്കികളൊക്കെ അതിൽ പെട്ടുവരുന്നത്. ഇങ്ങനെ വളരെ കരുത്തരായ ഗംഭീരന്മാരായ ശക്തരായ ജനമായിരുന്നു, വർഗങ്ങളായിരുന്നു യഅ്ജൂജ് മഅ്ജൂജ് എന്ന് പറയുന്നത്. അവർ പോയയിടമൊക്കെ അവരുടെ കാൽക്കീഴിലാകും, അവർക്ക് തോന്നിയതൊക്കെ അവർ തകർക്കും. അവരോട് ബാക്കി സാമൂഹ്യ കാഴ്ചപ്പാടുകളോ മൂല്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല. അങ്ങനെ തന്നെയാണല്ലോ ബാഗ്ദാദിലും ഉണ്ടായത്. താർത്താരികൾ ബാഗ്ദാദ് ആക്രമിച്ചപ്പോൾ പണ്ഡിതന്മാരോടെല്ലാവരോടും കോട്ടയിൽ വരാൻ പറഞ്ഞു. അപ്പോൾ പണ്ഡിതന്മാർ കരുതി ഇതെന്തോ സുൽഹാക്കാൻ വേണ്ടിയിട്ടായിരിക്കുന്നു. അവരോട് പറഞ്ഞു, നിങ്ങൾക്കുള്ള അള്ളാഹുവിൻ്റെ ശിക്ഷയാണ് ഞാനെന്ന് പറഞ്ഞിട്ട് മുന്നൂറ്റി ചില്ലാനം ആളുകളെ പണ്ഡിതന്മാർ അവർ ഒറ്റയടിക്ക് കൊന്നൊടുക്കി, ലൈബ്രറികൾ തകർത്തു. അങ്ങനെ സകല മുസ്ലിമാണെന്ന് പുറത്തു പറയാൻ പറ്റാത്ത വിധമുള്ള നാശമുണ്ടാക്കി. പിൽക്കാലത്ത് അവർ ഇസ്ലാം സ്വീകരിച്ചപ്പോൾ അവർ ഇസ്ലാമിൻ്റെ ശക്തിയായിട്ട് മാറുകയും ചെയ്തു. അങ്ങനെയുള്ള ഒരു രണ്ട് വർഗങ്ങളാണ് ആ മംഗോളിയൻ വർഗങ്ങളാണ് യഅ്ജൂജ് മഅ്ജൂജ് എന്നാണ് മനസ്സിലാക്കപ്പെടുന്നത്. പിന്നെ അപ്പോൾ ഖിയാമത്ത് നാളിൽ പുറപ്പെടുന്ന യഅ്ജൂജ് മഅ്ജൂജ് സൂറ സൂറത്തുൽ അംബിയയിൽ അള്ളാഹു താല തന്നെ സൂചിപ്പിക്കുന്നുണ്ട്, ഖിയാമത്തിൻ്റെ ലക്ഷണമായിട്ട് യഅ്ജൂജ് മഅ്ജൂജ് പുറപ്പെടും. ഹത്താ ഇദാ ഫുത്തിഹത്ത് യഅ്ജൂജു വ മഅ്ജൂജ് വഹും മിൻ കുല്ലി ഹദബിൻ യൻസിലൂൻ. ഖിയാമത്ത് നാളാകുമ്പോൾ യഅ്ജൂജ് മഅ്ജൂജ് പുറപ്പെടും. അപ്പോൾ അവർ സകല കുന്നുകളിൽ നിന്നും കുത്തിയൊഴുകും എന്നാണ് പറഞ്ഞത്. ഹദീസിൽ അതിനെക്കുറിച്ച് പരാമർശങ്ങളുണ്ട് ധാരാളം. പിന്നെ പൊടിപ്പും തുങ്ങലും വെച്ച പിന്നെ കഥകൾ, കള്ള ഹദീസുകളും ദുർബല ഹദീസുകളും ഒക്കെ യഅ്ജൂജ് മഅ്ജൂജിനെ കുറിച്ചുണ്ട്.
അതിൽ സഹിയായ ഹദീസുകളും മുന്നിൽ വെച്ച് പഠിച്ചാൽ നമുക്ക് മനസ്സിലാകുക, ആ പറയുന്ന യജൂജ് മഅജൂജ് എന്ന് പറയുന്നത് ഒരു ആലങ്കാരിക പ്രയോഗമാണ്. അഥവാ താർത്താറികൾ നാശമുണ്ടാക്കിയതുപോലെ സകലം തട്ടി നശിപ്പിക്കുന്ന നാശകാരികൾ ഈസാ അലൈഹി സ്വലാമിൻ്റെ ഇറക്കത്തിനൊക്കെ ശേഷം ലോകം തകർന്നു പോകുമ്പോൾ നാടാകെ നാശം, ലോകമഹായുദ്ധം എന്ന് പറയുന്നുണ്ടല്ലോ, അതിനേക്കാളും വലിയ ഒരു ലോകനാശം. അതാണ് മിൻകുല്ലി ഹദബിൻ യൻസിലുൻ, സകല കുന്നുകളിൽ നിന്നും, ഏതോ ഒരിടത്തുനിന്ന് പുറപ്പെടുകയല്ല, പകരം സകല കുന്നുകളിൽ നിന്നും അവർ കുത്തിയൊഴുകുകയാണ്. കാരണം എല്ലാ രാജ്യങ്ങളിലും എല്ലാ സമൂഹങ്ങളിലും പരക്കെ നാശം. അതാണ് ഖിയാമന്നാൾ സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന യജൂജ് മഅജൂജിൻ്റെ പ്രഭാവം എന്ന് പറയുന്നത്. അതിൻ്റെ തുടക്കം ഈ പ്രദേശത്ത് നിന്ന് ആയിരിക്കുമോ? അള്ളാഹു അഅലം. ഏതായാലും അതിനെക്കുറിച്ച് ഖുർആനിൽ പറഞ്ഞത് എല്ലാ കുന്നുകളിൽ നിന്നും അവർ കുത്തിയൊഴുകുന്നതാണ്. അപ്പം ലോകത്ത് എവിടെയെങ്കിലും യജൂജ് മഅജൂജ് ഇല്ലാതിരിക്കുകയില്ല. അതുകൊണ്ടാണ് സർവത്ര നാശമുണ്ടാക്കുന്ന കൂട്ടരാണ് എന്ന് പറഞ്ഞത്. അവരെക്കുറിച്ച് ആലങ്കാരികമായിട്ട് പറഞ്ഞതാണ്. പുലിയാണ്, അലി പുലിയാണെന്ന് പറഞ്ഞാൽ പിന്നെ കൈയും നാക്കുണ്ടെന്നല്ലല്ലോ, പുലിയെപ്പോലെ ധൈര്യമുള്ളവനാണ് എന്നും വേറൊരാളെക്കുറിച്ച് പിന്നെ ഹിമാറാണെന്ന് പറഞ്ഞാൽ അയാൾ മണ്ടനാണെന്നാണല്ലോ അർത്ഥം. എന്നതുപോലെ അന്ന് പുറപ്പെടുന്ന ആളുകൾ യജൂജ് മഅജൂജിൻ്റെ അതേ അവസ്ഥയുള്ളവരായിരിക്കും എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. അള്ളാഹു അഅലം. ഏതായാലും അത് വേറെ യജൂജ് മഅജൂജാണ്. ഇത് ഒറിജിനൽ തന്നെ അവിടെ ഉണ്ടായിരുന്ന വളരെ അക്രമകാരികളായ നാഗരിക മര്യാദകളൊന്നും പാലിക്കാത്ത രണ്ട് മംഗോളിയൻ വർഗങ്ങളായിരുന്നു എന്നാണ് വളരെ ചരിത്ര പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കപ്പെട്ടിട്ടുള്ളത്. മുഫ്സിദൂന ഫിൽ അർളി, അവർ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയാണ്, സർവത്ര നാശം. ആ മലയിടുക്കിലൂടെ വന്ന് അതിൻ്റെ ഇപ്പുറത്ത് താമസിക്കുന്ന പാവം ജനങ്ങളെ കൊള്ളയടിക്കുകയും കൊന്നൊടുക്കുകയും, നമ്മുടെ ഈ അമേരിക്ക ഒക്കെ ഉണ്ടായ പോലെ അവിടുത്തെ നാഗരികതകൾ മനുഷ്യരെ കൊന്നൊടുക്കിയിട്ടാണല്ലോ ഈ ഈ യൂറോപ്യന്മാർ ചെന്നിട്ട് അമേരിക്ക ഉണ്ടാക്കുന്നത് എന്നതൊക്കെ പോലെ കൊന്നൊടുക്കുക, ഇതൊക്കെ ചെയ്യുന്ന ജനതയായിരുന്നു. അപ്പോൾ അവരെ അവരെ കൊണ്ട് വലിയ പ്രയാസപ്പെട്ടിരുന്ന ജനതയാണ് ഇവർ എന്നർത്ഥം. എന്നിട്ട് അവർ ചോദിക്കുന്നത് എന്താ? ഫഹൽ നജ്അലു ലക ഖർജൻ അല അൻ തജ്അല ബൈനനാ വ ബൈനഹും സദ്ദ. ഈ രണ്ട് കെട്ടുകളുണ്ട്, ആ രണ്ട് കെട്ടുകളെയും കൂടി ബന്ധിപ്പിച്ച് അതുപോലെ ഉയരത്തിൽ ഒരു കെട്ടും കൂടി കിട്ടിയാൽ അവർക്ക് ഇങ്ങോട്ട് കടക്കാൻ കഴിയാതെ വരും. അങ്ങനെ ഒന്ന് ഉണ്ടാക്കിത്തരാൻ ഞങ്ങൾ താങ്കൾക്ക് നികുതി തരട്ടെയോ എന്നാണ്. ഹർജ് എന്നാൽ രണ്ട് വിശദീകരണമുണ്ട്. ഒന്ന് ഹറാജ് തന്നെയാണ്, നികുതി എന്ന് തന്നെയാണ് ഉദ്ദേശം. രണ്ട്, ഹർജ് എന്ന് ഉപയോഗിച്ചത് ഹറാജ് അല്ല, ജിസിയെ കുറിച്ചാണ്. അഥവാ ഇസ്ലാമിക രാഷ്ട്രത്തിൽ മുസ്ലിങ്ങളല്ലാത്ത പൗരന്മാർ ഭരണകൂടത്തെ അംഗീകരിച്ച് ജീവിക്കുമ്പോൾ അവരെ സൈനിക സേവനത്തിൽ നിന്നൊക്കെ ഒഴിവാക്കി കൊടുക്കുന്നതിന് വേണ്ടി കൊടുക്കുന്ന ജിസിയ, അതിനാണ് ഖർജ് എന്ന് പറയുക. എന്തായാലും ദുൽഖർനൈനി അത് വേണ്ടെന്നാണ് പറഞ്ഞത് എന്ന് അടുത്ത ആയത്തിൽ മനസ്സിലാകും. ഞങ്ങൾ താങ്കൾക്ക് പ്രതിഫലം തരാം, താങ്കൾ എന്ത് ചെയ്യണം? പണം തന്നിട്ട് ഞങ്ങൾക്കൊരു മതിലുണ്ടാക്കി തരണം. കാരണം വലിയ സംവിധാനങ്ങളൊക്കെ ദുൽഖർനൈനിക്ക് കൊടുത്തിരിക്കുന്നു എന്ന് അള്ളാഹു താല സൂചിപ്പിക്കുന്നുണ്ടല്ലോ. പണമുണ്ടായത് കൊണ്ട് മാത്രം പണമുണ്ടായത് കൊണ്ട് മാത്രം കാര്യം നടക്കുകയില്ല, സാങ്കേതിക വിദ്യ വേണം. ഇന്നാ മക്കന്നാ ലഹു ഫിൽ അർളി വാത്തൈനാഹു മിൻകുല്ലി ഷൈഇൻ സബബ എന്ന് എൺപത്തിനാലാമത്തെ ആയത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സാങ്കേതിക വിദ്യ ഉണ്ടല്ലോ താങ്കൾക്ക്, അതുകൊണ്ട് ചെലവ് ഞങ്ങൾ വഹിച്ചോളാം, ചെലവ് ഞങ്ങൾ വഹിച്ചോളാം, താങ്കൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി തരുമോ എന്ന് അവർ ചോദിച്ചു. അതിന് ദുൽഖർനൈനിയുടെ മറുപടി, ഖാല മാ മക്കന്നി ഫീഹി റബ്ബി ഖൈറുൻ ഫഈനൂനി ബിഖുവ. നിങ്ങൾക്ക് എനിക്ക് അള്ളാഹു താല നേരത്തെ എൺപത്തിനാല് എൺപത്തിനാലാമത്തെ ആയത്തിൽ പറഞ്ഞത് തന്നെ, എനിക്ക് റബ്ബ് ഉണ്ടാക്കി തന്നിട്ടുള്ളതിൽ ഉള്ളത് അതിനെ നിങ്ങൾ തരുന്നതിനേക്കാളൊക്കെ മെച്ചാണ് എന്ന് പറഞ്ഞാൽ പണം തരേണ്ട ആവശ്യവുമില്ല, സാങ്കേതിക വിദ്യയുടെ ആവശ്യമില്ല. പിന്നെ എന്ത് വേണം? ഫഈനൂനി ബി ഖുവ്വത്തിൻ, മാൻ പവർ കൊണ്ട് നിങ്ങൾ എന്നെ സഹായിക്കും. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. ഒന്ന് പിന്നെ അഥവാ ഒരു ഭരണാധികാരി അദ്ദേഹത്തിൻ്റെ നാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കണമെങ്കിൽ, ഇപ്പോൾ വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ വിമാനം ഇങ്ങോട്ട് വന്നു, എയർ ലിഫ്റ്റിംഗ് നടത്തിയിട്ട് ആളുകളെ പൊക്കിയിട്ട് പിന്നെ നമ്മുടെ ഭരണകൂടം അതിൻ്റെ കാശ് വയ്ക്കുകയാണ് വയനാട്ടിൽ. മനുഷ്യനെ ഇടങ്ങാറായപ്പോൾ രക്ഷിക്കാൻ വന്നിട്ട് പിന്നെ രക്ഷിച്ചു കഴിഞ്ഞിട്ട് രക്ഷിച്ചതിൻ്റെ കാശിങ്ങ് താന്ന് പറയുകയാണ് ചെയ്യണത്. ഇതുപോലെ ഒരു ഒരു ജനക്ഷേമ തൽപരനായ ഭരണാധികാരി ചെയ്യാൻ പാടില്ല. കാരണം ജനങ്ങൾ പറഞ്ഞത് അവർ അനുഭവിക്കുന്ന വലിയ നാശമാണ്. ആ നാശത്തിൽ രാജ്യത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അനുഭവിക്കുമ്പോൾ രാജ്യത്തിൻ്റെ മൊത്തം ഖജനാവിൽ നിന്ന് അഥവാ എല്ലാ പൗരന്മാരുടെയും നികുതി വരുമാനങ്ങളിൽ നിന്ന് ശേഖരിച്ചിട്ടുള്ള ബൈത്തുൽമാലിൽ നിന്ന് എടുത്തിട്ട് വേണം ജനങ്ങളെ സംരക്ഷിക്കാൻ. ഏതോ ഒരു പ്രദേശത്ത് നാശമുണ്ടാകുമ്പോൾ അവിടുത്തുകാർ വഹിക്കണം എന്ന് പറയുന്നത് ഒട്ടും നീതിപൂർവമോ പ്രജാ പിന്നെ ജനക്ഷേമ തൽപരമോ ആയ ഒരു കാര്യമല്ല എന്ന് ഈ ആയത്ത് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് പറഞ്ഞു, പടച്ചവൻ എനിക്ക് തന്നിട്ടുള്ളത് പടച്ചവൻ എനിക്ക് തന്നിട്ടുള്ളത് നിങ്ങൾ തരാം എന്ന് പറഞ്ഞതിനേക്കാളൊക്കെ ഹൈറാണ്. അതുകൊണ്ട് പണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, പണവുമുണ്ട് സാങ്കേതിക വിദ്യയുമുണ്ട്. പക്ഷേ മാൻ പവർ മാൻ പവർ എന്ന് പറയുന്നത് ഒരു ഭരണാധികാരി വിചാരിച്ചാൽ മാത്രം ഉണ്ടാക്കാൻ കഴിയുന്നതല്ല. അതിനാ നാട്ടിലെ മനുഷ്യർ സഹകരിക്കണം. അപ്പോൾ വിപത്തുണ്ടാകുമ്പോൾ വയനാട്ടിൽ വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടാകുമ്പോൾ വയനാട്ടിലും കേരളത്തിലും ഒക്കെ ഉള്ള ആളുകൾ ഭരണകൂടത്തെ സഹായിക്കണം, രക്ഷാപ്രവർത്തനങ്ങൾ നടത്താൻ. സാമ്പത്തിക സമ്പത്തും സംവിധാനങ്ങളും ഒക്കെ ഭരണകൂടം ഏർപ്പെടുത്തണം എന്ന് പറയുന്നത് പോലെയുള്ളൊരു വർത്തമാനമാണിത്. അതുകൊണ്ട് നിങ്ങൾ ആള് പണിയെടുക്കാൻ തയ്യാറായിട്ട് മാൻ പവർ തന്ന് എന്നെ ഇങ്ങോട്ട് സഹായിക്കും. അങ്ങനെയാണ് ഭരണാധികാരിയെ പൗരന്മാർ സഹായിക്കുക, പൗരന്മാരെ ഭരണാധികാരി സഹായിക്കുക. നമ്മളെ റെയിൽവേയിലൊരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ടാവും, പിന്നെ help railways to save you better, നിങ്ങളെ സേവിക്കാൻ റെയിൽവേയെ സഹായിക്കുക എന്നതുപോലെ ഭരണാധികാരിയെ സഹായിക്കുക എന്തിന്? ജനങ്ങളെ സേവിക്കാൻ എന്നതുപോലെയാണ്. അതുകൊണ്ടാണ് അഈനൂനി, നിങ്ങൾ എന്നെ സഹായിക്കൂ. ആ വാക്കിൽ തന്നെ ഉണ്ട് അദ്ദേഹത്തിൻ്റെ ജനക്ഷേമ തൽപരത. ജനങ്ങളോട് സഹായം തേടുകയാണ്. ബിഖുവ്വത്തിൻ, ശക്തി കൊണ്ട്, ശക്തി കൊണ്ട് നിങ്ങൾ എന്നെ സഹായിക്കൂ എന്നാണ് പറയുന്നത്. എന്നാലോ അജ്അൽ ബൈനക്കും വ ബൈനഹും റദ്മാ, ഞാൻ നിങ്ങൾക്ക് ഇവർക്കും ഇടയിൽ ഒരു റദ്മ തന്നെ ഉണ്ടാക്കി തരാം. ചോദിച്ചത് സദ്ദാണ്. സദ്ദിനേക്കാളും വലുതാണ്, ഗംഭീരമാണ്, ഉറപ്പുള്ളതാണ്, തകർക്കാൻ കഴിയാത്തതാണ് റദ്മ എന്ന് പറയുന്നത്. അവർ തൽക്കാലം ചോദിച്ചത് അവർക്കറിയുന്നതാണ്, അതിലും വലുത് ഞാൻ ഉണ്ടാക്കിത്തരാം എന്ന് അദ്ദേഹം പറയുകയാണ് ആ പാവം ജനതയോട് ചെയ്തത് എന്നർത്ഥം. അങ്ങനെയാണ് ദുൽഖർനൈനിയുടെ ഗുണം മനസ്സിലാക്കുന്നത്. അപ്പം അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, വലിയ നാശകാരികളായ ശത്രുക്കളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കുന്നു. രണ്ട്, അതിന് പിന്നെ അവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങുകയല്ല, പകരം മാൻ പവർ ഇല്ലാത്തത് അതാണ്, അത് അവരോട് ചോദിക്കുകയും ചെയ്യുന്നു. അതിനൊരു മടിയും കാണിക്കുന്നില്ല. കാരണം ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത് ഇസ്ലാമിക കൺസെപ്റ്റ് അനുസരിച്ച് ഭരണാധികാരിയുടെ ചുമതലയാണ്. ഇബ്രാഹിം അലൈഹി സ്വലാം മക്കൾക്ക് വേണ്ടി നടത്തുന്ന പ്രാർത്ഥനയിലുണ്ടല്ലോ, ഈ ഈ നാട്ടിലെ ജനങ്ങൾക്ക് അവർക്ക് അന്നവും സമാധാനവും കൊടുക്കണമേ എന്നാണ്. അങ്ങനെ മനുഷ്യർക്ക് അന്നവും സമാധാനവും കൊടുക്ക ഉണ്ടാക്കി കൊടുക്കുക എന്നൊക്കെ പറയുന്നതാണ് ഭരണാധികാരികളുടെ യഥാർത്ഥ ദൗത്യം. പിൽക്കാലത്ത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒക്കെ ഭരണകൂടത്തിൽ അത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ജനങ്ങളെ സംരക്ഷിക്കുന്നതും അതുപോലെ ജനങ്ങളുടെ പട്ടിണി മാറ്റുന്നതും ഒക്കെ നമുക്ക് അതിലും കാണാൻ കഴിയുന്നതാണ്. അങ്ങനെ ഈ അഭ്യർത്ഥന പരിഗണിച്ചുകൊണ്ട് അവർ ദുൽഖർനൈനിയെ സഹായിക്കാൻ തയ്യാറായി. അപ്പോൾ അദ്ദേഹം അവരോട് ആവശ്യപ്പെടുന്ന ചില കാര്യങ്ങളും അവരോട് എടുക്കാൻ കൽപ്പിക്കുന്ന പണികളും എന്നിട്ട് അതിൻ്റെ നിർമ്മാണവുമൊക്കെയാണ് ഈ കഥയുടെ അവസാന ഭാഗത്ത് അള്ളാഹു താല സൂചിപ്പിക്കുന്നത്. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.